അമേരിക്കയിൽ കലിയടങ്ങാതെ ശക്തമായി തുള്ളിക്കൊണ്ടിരിക്കുകയാണ് പ്രകൃതി പ്രതിഭാസങ്ങളെല്ലാം തന്നെ. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴും മഴയ്ക്കും വിനാശകരമായ വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ള ശക്തമായൊരു കൊടുങ്കാറ്റ് അമേരിക്കൻ ഐക്യനാടുകളുടെ മധ്യഭാഗത്തേക്ക് എത്തുന്നതായുള്ള സി എൻ എൻ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ജാഗ്രതയിലാണ് അമേരിക്കൻ ജനത മുഴുവൻ. ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൊടുങ്കാറ്റ് പ്ലെയിൻസ് മേഖലകളിൽ നിന്ന് കരയിലേക്ക് എത്തുമെന്നും മഴയും ശക്തമായ ഇടിമിന്നലും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടെന്നുമാണ് നൽകുന്ന മുന്നറിയിപ്പ്. ശക്തമായ മഴയ്ക്കും അതുപോലെ പെട്ടെന്നുള്ള കനത്ത വെള്ളപ്പൊക്കത്തിനും അമേരിക്കയിൽ സാധ്യതയുണ്ട്. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ദുരിതബാധിത പ്രദേശങ്ങൾക്ക് നിരവധി മുന്നറിയിപ്പുകളും അതുപോലെ നിർദ്ദേശങ്ങളുമാണ് നൽകിയിട്ടുള്ളത്. ഈ ശക്തമായ മഴയുടെ സാധ്യതയെക്കുറിച്ച് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പും നൽകുകയുണ്ടായി. അതുകൊണ്ട് ഒരു തലമുറയിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അത്രയും തീവ്രമായ മഴയായിരിക്കും പെയ്യുക. വെള്ളപ്പൊക്കം വരുത്തി വെക്കാൻ പോകുന്ന വൻ ദുരന്തമായിരിക്കുമെന്നും ഒരു സമൂഹത്തെ മുഴുവനായി വിഴുങ്ങാൻ അതിന് കഴിഞ്ഞേക്കുമെന്നുമാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രധാനമായിട്ടും നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ ഏത് സാഹചര്യത്തിലും വേണമെങ്കിൽ സംഭവിക്കാമെന്ന തരത്തിലാണ് വെള്ളപ്പൊക്ക സാധ്യതയെക്കുറിച്ചുള്ള ഏജൻസിയുടെ മുന്നറിയിപ്പുകളെല്ലാം തന്നെ. എന്നാൽ വെള്ളപ്പൊക്കം കൊണ്ട് മാത്രം അമേരിക്കയെ വെറുതെ വിടാൻ പ്രകൃതി ഒരുക്കവുമല്ല. ഇതിന്റെ ഭാഗമായുണ്ടാകുന്ന ശക്തമായ കൊടുങ്കാറ്റ് വലിയ തോതിലുള്ള ഇടിമിന്നലിനും അതുപോലെ ചുഴലിക്കാറ്റിനും വഴിയൊരുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി പറയുന്നു. റിപ്പീറ്റ്. അതിൽ ദീർഘനേരം നിലനിൽക്കാൻ സാധ്യതയുള്ള സൂപ്പർസെൽ ചുഴലിക്കാറ്റും വലിയ രീതിയിലാണ് ഉൾപ്പെടുന്നത്. കൊടുങ്കാറ്റ് മിഡ്വെസ്റ്റിലേക്കും ഗ്രേറ്റ് പ്ലെയിൻസിലേക്കും നീങ്ങുകയാണെങ്കിൽ അമേരിക്കയിലെ താമസക്കാർ ഏറ്റവും മോശമായ അവസ്ഥയായിരിക്കും കൂടുതലും നേരിടുന്നത്. പല പ്രദേശങ്ങളും ഇതിനോടകം തന്നെ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ അടിയന്തര മാനേജ്മെന്റ് ഉദ്യോഗസ്ഥർ മുൻകരുതലുകൾ എടുത്ത് സുരക്ഷിതരായിരിക്കാൻ ആളുകളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുവാനായി അഭയകേന്ദ്രങ്ങളും വാളണ്ടിയർമാരും സജ്ജരാണെന്ന് അമേരിക്കൻ റെഡ് ക്രോസ് നിലവിൽ അറിയിച്ചു കഴിഞ്ഞു. ഫെഡറൽ എമർജൻസി മാനേജ്മെന്റ് ഏജൻസികൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ആളുകൾക്ക് ആവശ്യമുള്ളപ്പോൾ സേവനം ലഭ്യമാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടുമുണ്ട്. കൊടുങ്കാറ്റ് ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ മധ്യ അമേരിക്ക നേരിടാൻ പോകുന്നത് വിനാശകരമായൊരു കാലാവസ്ഥാ പ്രക്ഷോഭത്തെ തന്നെയായിരിക്കുമെന്നാണ് ഇതിൽ നിന്നുമെല്ലാം വ്യക്തമാകുന്ന കാര്യവും. മഴയുടെയും വിനാശകരമായ വെള്ളപ്പൊക്കത്തിന്റെയും ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടി ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പ്രാദേശിക അടിയന്തര മാനേജ്മെന്റ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുള്ള നിർദ്ദേശവും ഇപ്പോൾ അമേരിക്കയിൽ നിലനിൽക്കുന്നുണ്ട്. അമേരിക്കയെ സാധാരണയായി വലയ്ക്കുന്ന ടൊർണാഡോ ചുഴലിക്കാറ്റുകൾ സാധാരണയായിട്ട് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കൂടുതലും ഉണ്ടാവുക. എന്നാൽ ഈ പ്രാവശ്യം ഇത് മാർച്ച് മൂന്നിന് തീരം തൊട്ടിരുന്നു. കൂടാതെ നൂറിലധികം കുടുംബങ്ങളെ ഇതിനോടകം തന്നെ അത് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത്തിനാല് പേരുടെ മരണത്തിനിടയാക്കിയ ചുഴലിക്കാറ്റ് ഇത്തവണ അതിലും ഭയാനകമായിരിക്കുമെന്നാണ് മുന്നറിയിപ്പുകളിലെല്ലാം തന്നെ പറയുന്നത്.